നമസ്കാരം. ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ മുന്നേറുവാൻ അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനാണ് എങ്കിലും വിഷമതകൾ തരണം ചെയ്യാനാണ് എങ്കിലും ഈശ്വരാധീനം കൂടിയേ തീരൂ. അതിനാൽ ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിപ്പിക്കുകയും വന്നു ചേർന്നിരിക്കുന്നതായ ആ ഈശ്വരാധീനത്തെ നിലനിർത്തുകയും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നാൽ ഈശ്വരാധീനം ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ, അഥവാ ഈശ്വരാധീനം ദൈവാധീനമുള്ള ഒരു വീട്ടിൽ കാണുന്ന ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ വീടുകളിൽ പ്രകടമാകുന്നുണ്ട് എങ്കിൽ അതിലൂടെ അർത്ഥമാക്കേണ്ടത് ആ വീടുകളിൽ ഈശ്വരാധീനമുണ്ട് എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ആ വീടുകളിൽ ശുഭകാര്യങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ വന്നു ചേരേണ്ടതായ അപകടങ്ങളുടെ കാഠിന്യം കുറയുകയോ അല്ലെങ്കിൽ അതൊഴിവായി പോവുകയോ ചെയ്യാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കാത്തതും എന്നാൽ സംഭവിക്കുന്നതുമായ കാര്യങ്ങൾ ഉണ്ടാകും. പിന്നീടായിരിക്കും അതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ഇപ്പോൾ നിങ്ങളുടെ വീടുകളിലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടാകാം. എന്നാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോഴാണ് നിങ്ങളുടെ വീടുകളും അത്തരത്തിൽ ഉള്ളതാണ് അല്ലെങ്കിൽ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന വീടുകളാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുക. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ ആ വീടുകളിൽ ഈശ്വരന്റെ കാവൽ അല്ലെങ്കിൽ ദൈവാധീനമുള്ള വീടുകളാണ് എന്ന് തന്നെ പരാമർശിക്കാം. പ്രധാനപ്പെട്ടതായ ലക്ഷണങ്ങളിൽ ചില ലക്ഷണങ്ങൾ മാത്രമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ, ദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. നിങ്ങൾക്ക് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാൻ സാധിക്കുന്നു എന്നതാണ് പ്രഥമമായ ലക്ഷ്യം. അതായത് നിങ്ങൾ എത്രമേൽ ക്ഷീണത്തിലാണ് എങ്കിലും അല്ലെങ്കിൽ വൈകി കിടന്നാൽ പോലും ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ ഉണരും. ഇനി അതിന് സാധിച്ചില്ല എങ്കിൽ പോലും സൂര്യോദയത്തിന് മുൻപായി നിങ്ങൾ തീർച്ചയായും ഉണർന്നിരിക്കും എന്നുള്ളതാണ്. അത് വിട്ട് ഉണരുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതായത് അതിന് മുന്നോടിയായി തന്നെ നിങ്ങൾ ഉണരും എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു വ്യക്തി നിങ്ങളെ വിളിക്കണം എന്നില്ല, നിങ്ങൾ തനിയെ ഉണർന്ന് വരുന്നതാണ്. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം, ഈശ്വര കടാക്ഷം നിറഞ്ഞു നിൽക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ്.
അത് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. തീർച്ചയായും സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് തന്നെ പോകണം. മറ്റൊരു ലക്ഷണം, നിങ്ങൾ തീർച്ചയായും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നവർ തന്നെയാകാം. രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കണം എന്നാണ് പറയുക. നിങ്ങൾ വീടുകളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ഇനി മുതൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആ വിളക്ക് പ്രത്യേകിച്ച് ശബ്ദം പുറപ്പെടുവിക്കില്ല എന്നുള്ളതാണ്. അതായത് ആ വിളക്കിലെ നാളം പ്രത്യേകമായി ശബ്ദം ഇല്ലാതെ നീണ്ട നാളമായി ദീർഘനേരം തെളിഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. എന്നാൽ കൂടുതൽ സ്വർണപ്രഭ സ്വർണപ്രഭയോടെ തെളിയുന്നതായ സാഹചര്യം വന്നു ചേരും. എന്നാൽ പൊട്ടുന്നതായ ശബ്ദം അത്തരം കാര്യങ്ങളൊന്നും കേൾക്കുവാൻ സാധിക്കുന്നതുമല്ല. ഇപ്രകാരം നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ സംഭവിക്കുന്നു അല്ലെങ്കിൽ ആ വീടുകളിൽ വിളക്ക് തെളിയി തെളിയിക്കുമ്പോൾ ഇപ്രകാരമാണ് സംഭവിക്കുന്നത് എങ്കിൽ അത് ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നു എന്നും നിങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ദേവത സംപ്രീതയാണ് എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഈശ്വരന്റെ കാവലുള്ള വീടുകളിൽ തന്നെയാണ്, ഭവനങ്ങളിൽ തന്നെയാണ് നിങ്ങൾ വസിക്കുന്നത് എന്നും അർത്ഥമാക്കാം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്, നിങ്ങളുടെ വീടുകളിൽ ചന്ദനത്തിരി തെളിയിക്കുന്നതായ അവസരത്തിൽ ഒരു പ്രത്യേക ദേവതയുടെ അടുത്തേക്ക് മാത്രം പുക പോകുന്ന സാഹചര്യം. ഇനി മുതൽ നിങ്ങൾ അതൊന്ന് നോക്കുക, ഇപ്രകാരം സംഭവിക്കുന്നുണ്ടോ എന്ന്. തീർച്ചയായും ആ ദേവത നിങ്ങൾ നിങ്ങളുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ ആ ദേവതാ പ്രീതി നിങ്ങളിലേക്ക് കടന്ന് വന്നിരിക്കുന്നു എന്നും അർത്ഥമാക്കാം. അതിനാൽ അതൊരു ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതൊരു തവണ മാത്രം സംഭവിക്കുന്ന കാര്യമായിരിക്കില്ല, പല ആവർത്തിയായി അത് സംഭവിക്കുന്നതുമാണ്. അതൊരു ശുഭ സൂചന തന്നെയാണ്. നിങ്ങളുടെ വീടുകളിൽ ഈശ്വരകടാക്ഷം നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന്റെ സൂചനയായും അർത്ഥമാക്കുവാൻ സാധിക്കും. ഒരു വ്യക്തിക്ക് അതിരാവിലെ ഉണരുന്നതായ അവസരത്തിൽ നിരവധിയാർന്ന ശുഭലക്ഷണങ്ങൾ ലഭിക്കാം. എന്നാൽ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി ഉണരുമ്പോൾ ചില കാര്യങ്ങൾ പ്രധാനമായും സംഭവിക്കും. ആ വ്യക്തി ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ശബ്ദങ്ങൾ കേട്ടുകൊണ്ടായിരിക്കും ഉണരുവാൻ സാധ്യത ഒരൽപ്പം കൂടുതൽ. അതിൽ ആദ്യത്തേത് ശംഖിന്റെ നാദമാണ്. ശംഖിന്റെ നാദം കേട്ടുകൊണ്ട് ഉണരുവാൻ സാധിക്കുന്നത് മഹാഭാഗ്യമാണ്. മഹാഭാഗ്യം ചെയ്തവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു അവസരം തന്നെയാണ്. ഈശ്വര കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു. ഈശ്വരനുമായി വളരെയധികം അടുത്ത് നിങ്ങൾ എത്തിയിരിക്കുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ആ പോസിറ്റീവായ ഊർജം നിങ്ങളെ ഭവനങ്ങളിൽ വിഹരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേതായ കാര്യം, നിങ്ങൾക്ക് മണിനാദം കേട്ടുകൊണ്ട് ഉണരുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതും ഏറ്റവും ശുഭകരമാണ്. നെഗറ്റീവായ ഊർജങ്ങൾ വസിക്കുന്ന വിഹരിക്കുന്ന ഒരു വീട്ടിൽ ഒരിക്കലും ഇപ്രകാരം ശബ്ദം കേട്ടുകൊണ്ട് ഉണരുവാൻ സാധിക്കില്ല എന്ന കാര്യം ഓർക്കണം. അതിനാൽ ആ വീടുകളിൽ ഈശ്വരാധീനമുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും. മറ്റൊന്ന് ഉപ്പന്റെ ശബ്ദമാണ്. ഉപ്പന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഉണരുവാൻ സാധിക്കുന്നത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കുന്നു. ആ വ്യക്തികൾ പോസിറ്റീവായ ഊർജം ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്നു എന്നും ആ വീടുകളിൽ ഈശ്വരാധീനം നിങ്ങളിലേക്കും പടർന്ന് പകർന്ന് ലഭിച്ചിരിക്കുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ഏവരും പലവിധ സ്വപ്നങ്ങൾ കാണുന്നവർ തന്നെയാണ്. എന്നാൽ ബഹുഭൂരിപക്ഷം സ്വപ്നങ്ങളും മറന്നു പോകും എന്നതും വാസ്തവമാണ്. എന്നാൽ ഇവർ കാണുന്ന സ്വപ്നങ്ങൾ ഓർത്തിരിക്കുകയും അത് സഫലമാകുന്ന സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അത് സത്യമായി തീരും. പിന്നീട് നിങ്ങൾ ആലോചിക്കുമ്പോഴായിരിക്കും അത് ബോധ്യപ്പെടുക. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അത് ഈശ്വരൻ നൽകുന്നതായ അല്ലെങ്കിൽ ആ ദേവത നിങ്ങൾക്ക് നൽകുന്നതായ സൂചന തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരുങ്ങിയിരുന്നോളൂ, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തിക്കോളൂ, നിങ്ങൾ വിജയിക്കും എന്ന സൂചന തന്നെയാണ് ആ ദേവത നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായും ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുകയും ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ, ആ സ്വപ്നത്തിലേക്ക് അടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യങ്ങളും ആ ദേവത നിങ്ങൾക്ക് ഒരുക്കി തരും എന്ന കാര്യവും ഓർക്കണം. ഒരു വീട്ടിൽ സുഗന്ധം അനുഭവപ്പെടുന്നു എങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. ആ വീടുകൾ പോസിറ്റീവായ ഊർജം നിറഞ്ഞു നിൽക്കുന്ന വീടുകളാണ് എന്ന് പ്രഥമമായും പരാമർശിക്കുവാൻ സാധിക്കും. പോസിറ്റീവായ ഊർജം ആ വീടുകളിലുണ്ട് എന്നും അത് ആ വീട്ടിലെ അംഗങ്ങൾക്ക് ഉയർച്ച നൽകും എന്ന സൂചന തന്നെയാണ്. സുഗന്ധം നിറഞ്ഞു നിൽക്കുന്നത് ആ വീടുകളിൽ പ്രാർത്ഥിക്കുന്ന ആ ഇഷ്ടദേവതയുടെ സാന്നിധ്യമാകാം, കുടുംബദേവതയുടെ സാന്നിധ്യമാകാം. അതിനാൽ ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ തീർച്ചയായും അത് നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകുവാൻ ശ്രമിക്കുക. അതായത് സൽക്കർമ്മങ്ങൾ ചെയ്ത് നിത്യവും നിങ്ങൾ ആരാധന നടത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് പലർക്കും സാധിക്കാത്തതായ കാര്യങ്ങളിൽ ഒന്ന് എത്ര വിഷമതയിലും ആണ് എങ്കിൽ പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ സാഹചര്യം. എന്നാൽ ഈ വ്യക്തികൾ തീർത്തും വ്യത്യസ്തരായിരിക്കും എന്നുള്ളതാണ്. മനസ്സിൽ വിഷമങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. എന്നാൽ ആ വിഷമങ്ങൾ ഒറ്റടിക്ക് തന്നെ ഇല്ലാതെയായി മാറും എന്നുള്ളതാണ്. കാരണം വീട്ടിലേക്ക് കയറുമ്പോൾ അതുവരെ തെളിയാത്തതായ പോംവഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. ഇതിനാണോ ഞാൻ ഇത്രയധികം ദുഃഖിച്ചത് എന്ന് പോലും തോന്നും. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് സമാധാനം ലഭിക്കും, മനസ്സിലേക്ക് സന്തോഷം വന്നു ചേരും. ആ കാര്യം എനിക്ക് തരണം ചെയ്യാൻ സാധിക്കും, എനിക്ക് ധൈര്യമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന സൂചന നിങ്ങൾക്ക് ലഭിക്കും. അത്തരത്തിലൊരു സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. കൂടാതെ ചില കാര്യങ്ങൾ നിങ്ങൾ മറന്ന് പോയിട്ടുണ്ടാകാം. ആ കാര്യങ്ങൾ കൂടി ഓർക്കുന്നതിലൂടെ തീർച്ചയായും ഈ പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കുവാനുള്ള വഴിയായിരിക്കും അത്. അത് നിങ്ങൾക്ക് ഉറപ്പാക്കുവാൻ സാധിക്കുകയും ചെയ്യും. മനസമാധാനം അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോലും തോന്നും എന്നതും വാസ്തവം തന്നെയാണ്. പുറത്തു നിന്നും ഒരു വ്യക്തി വരികയാണ് എങ്കിലും അത് അവർക്കും അനുഭവപ്പെടും എന്നുള്ളതാണ്. അവർക്കും ഇത്തരത്തിൽ മനഃശാന്തി കിട്ടുന്ന സാഹചര്യം വന്നു ചേരും. അത് മറ്റുള്ളവർ ഇവരോട് പറയുന്നതായ സാഹചര്യവും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ മുതൽ അത്തരം വ്യക്തികൾക്കും വളരെയധികം സന്തോഷം, ആത്മവിശ്വാസം വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങൾ വീടുകളിൽ നോക്കുകയാണ് എങ്കിൽ, അഥവാ വീടിന്റെ പറമ്പിൽ നോക്കുകയാണ് എങ്കിൽ ധാരാളം പുഷ്പങ്ങൾ വളർന്നു വരുന്ന സാഹചര്യം. കൂടാതെ ഏതൊരു സസ്യമാണ് മരമാണ് എങ്കിലും നിങ്ങൾ നട്ടാലും പെട്ടെന്ന് പിടിക്കും എന്നുള്ളതാണ്. അതായത് ആ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന ഭൂമിയിൽ പെട്ടെന്ന് സസ്യങ്ങൾ പിടിച്ചു വരും, ധാരാളമായി കായ്ക്കും, അഥവാ കായ്ഫലം ധാരാളമായി ഉണ്ടാകും. കൂടാതെ ധാരാളമായി പുഷ്പങ്ങൾ ആ വീടുകളിൽ കാണുവാൻ സാധിക്കും. ധാരാളമായി പക്ഷികളെയും മറ്റ് മൃഗങ്ങളെയും കാണുവാൻ സാധിക്കും. അത് പൂച്ചയാകാം, നായയാകാം, അല്ലെങ്കിൽ പശുവോ മറ്റ് ജീവികളോ ആകാവുന്നതാണ്. അത്തരത്തിൽ ആ വീടുകളിൽ മറ്റു വീടുകളെ അപേക്ഷിച്ച് ഇത്തരം കാര്യങ്ങൾ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പ്രത്യേകം പരിപാലിക്കാതെ തന്നെ സസ്യങ്ങൾ നന്നായി വളർന്നു വരികയും ചെയ്യാം. ഇതും നിങ്ങൾക്ക് അത്ഭുതമായി തോന്നാം. എന്നാൽ അത് ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്നതിനാൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
വിളക്കിനു മുൻപിൽ സമർപ്പിക്കുന്നതായ പുഷ്പം അനങ്ങുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. നിങ്ങൾ പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പുഷ്പം അറിയാതെ താഴെ വീഴുകയോ അല്ലെങ്കിൽ ഒരു ഇളക്കം സംഭവിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതുമാണ്. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അതും ശുഭ സൂചകം തന്നെയാണ്. ആ വീടുകളിൽ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്നു എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. തീർച്ചയായും ആ വീട്ടിലെ അംഗങ്ങളെയും അത് അനുകൂലമായി തന്നെ ബാധിക്കും എന്നുള്ളതാണ്. അതായത് അനുകൂലമായ ഫലങ്ങൾ ആ വീട്ടിലെ അംഗങ്ങൾക്കും ലഭിക്കും. ആ വീട്ടിൽ എപ്പോഴും ഐക്യം ഉണ്ടായി എന്ന് വരും. തർക്കങ്ങൾ, അനാവശ്യമായ തർക്കങ്ങൾ അല്ലെങ്കിൽ മനസമാധാനം നഷ്ടപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതല്ല. ഐക്യത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിലും അത് ആ സമയങ്ങളിൽ പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അല്ലാതെ വലിയ തർക്കങ്ങളിലേക്ക് അല്ലെങ്കിൽ ആര് തന്നെ മധ്യസ്ഥത നിന്നാലും പരിഹരിക്കുവാൻ സാധിക്കാത്ത പ്രശ്നങ്ങളിലേക്ക് നീങ്ങില്ല എന്നുള്ളതാണ്. ആ വീട്ടിലെ അംഗങ്ങൾ എത്ര തന്നെ ദോഷകരമായ ഒരു കാര്യം വന്നാലും എടുത്തു ചാടി പ്രവർത്തിക്കുന്നവരോ സംസാരിക്കുന്നവരോ ആകില്ല. അതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ആ കാര്യങ്ങൾ എപ്രകാരം തരണം ചെയ്യണം എന്ന ബോധ്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അതും ഈശ്വര കടാക്ഷം ഉള്ളതിനാൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്നതായ ലക്ഷണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പ്രകടമാകുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. എന്നാൽ ഈ കാര്യങ്ങൾ നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. ആ വീടുകളിൽ രണ്ടു നേരം മുടങ്ങാതെ വിളക്ക് തെളിയിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദുഷ്ചിന്തകൾ മനസ്സിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ, അതായത് മറ്റു വ്യക്തികളെ ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകുന്നതിലൂടെ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തുടരുകയും നാൾക്കുനാൾ ഈശ്വരാധീനം, ഈശ്വര കടാക്ഷം വർദ്ധിക്കുകയും ചെയ്യും.